പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാറുടെ കൂടിക്കാഴ്ചയിൽ അജിത് ഡോവലിന്റെ സാന്നിധ്യം എന്തിനായിരുന്നു എന്ന ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ അജിത് ഡോവൽ ആ കൂടിക്കാഴ്ചയിൽ വെറുമൊരു പങ്കാളിയായിരുന്നില്ല. വധശിക്ഷ കാത്ത് യമനിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് ഇനി ഡോവൽ കളത്തിലിറങ്ങുമെന്ന് സൂചന. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ യമനിൽ നിന്നും നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുമെന്നറിയുന്നു. കഴിഞ്ഞ ദിവസം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ നിമിഷപ്രിയയുടെ മോചനവും ചർച്ചയായി. നിമിഷപ്രിയയുടെ വധശിക്ഷ നേരത്തെ ഒഴിവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ നിയമയുദ്ധവും മധ്യസ്ഥ ചർച്ചകളും ഒക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ വധശിക്ഷ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇനിയും നിമിഷപ്രിയ ജയിൽ മോചിതയായിട്ടില്ല. ഇപ്പോഴും യമനിലെ സനാ ജയിലിലാണ് നിമിഷപ്രിയ കഴിയുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ട നയതന്ത്ര നീക്കങ്ങൾക്കിനി അജിത് ഡോവലാണ് ചുക്കാൻ പിടിക്കുക. ഈ കേസ് സംബന്ധിച്ച വിവിധ വശങ്ങൾ കൂടി ചർച്ച ചെയ്യാൻ തന്നെയാണ് കാന്തപുരം മോദി കൂടിക്കാഴ്ചയിൽ അജിത് ഡോവൽ കൂടി പങ്കെടുക്കാൻ കാരണമായത്. യമൻ സർക്കാരും ഡോവലും തമ്മിൽ ഇക്കാര്യത്തിൽ നിരന്തരം ഇടപെടൽ നടക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ ജയിൽ മോചനം ഉടൻ ഉണ്ടായേക്കും എന്നും ചില സൂചനകൾ പുറത്തുവരുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ നടന്ന കാന്തപുരവുമായുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. കാന്തപുരത്തിനും ഈ കേസിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതേസമയം യമനിൽ ജയിലിലുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ മാപ്പ് ലഭിച്ചതോടെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ദൗത്യം അവസാനിച്ചു എന്നാണ് എ പി വിഭാഗം നേതാവും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനുമായ അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നത്. മോചിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് നയതന്ത്ര തലത്തിലാണ്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ചയായി എന്ന് അബ്ദുൽ ഹക്കീം അസ്ഹരി സ്ഥിരീകരിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദായത് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിലൂടെയാണ് എന്ന വിവരം ഏറെ ചർച്ചയായതാണ്. എന്നാൽ വിട്ടുവീഴ്ച ഇല്ലാത്ത നിലപാടിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി. വധശിക്ഷ നീളുന്നതിനെതിരെ നിയമ നടപടിയിലാണ്. ശിക്ഷ റദ്ദാക്കിയെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം എപ്പോൾ എന്ന ചർച്ചകളുമുണ്ട്. ഈ ചോദ്യത്തോടുള്ള പ്രതികരണം ഇങ്ങനെയാണ്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലും നിമിഷപ്രിയ വിഷയം ചർച്ചയായി. നിമിഷപ്രിയ ഇപ്പോഴും യമനിലെ ജയിലിൽ തുടരുകയാണ്. രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ കാരണം നയതന്ത്ര ഇടപെടലുകളിലും പരിമിതിയുണ്ട്. ഒരേസമയം പലരാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ അവകാശവാദങ്ങളുമായി രംഗത്തുള്ളത് എന്നതും ശ്രദ്ധേയം. നിമിഷപ്രിയ കേസിൽ ഇറാൻ ഇടപെടുന്നതിനെതിരെയും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി കൊല നടന്നത് ഇറാനിൽ ആയിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു നിലപാട് എന്നാണ് ചോദ്യം. വിഷയത്തിൽ ഇറാൻ ഇടപെടാൻ സന്നദ്ധത അറിയിച്ചുള്ള വാർത്തകൾ പങ്കുവച്ചാണ് മെഹദിയുടെ അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. അതിവേഗത്തിലുള്ള നീതിപൂർവമായ ശിക്ഷ മാത്രമാണ് നടക്കേണ്ടത് എന്ന നിലപാട് മെഹദി ഇപ്പോഴും ആവർത്തിക്കുകയാണ്. കുടുംബത്തിന്റെ അവകാശമാണ് ഇതിലൂടെ തടയുന്നത് എന്നാണ് മെഹദിയുടെ വിമർശനം. അതേസമയം മധ്യസ്ഥ ശ്രമങ്ങളോട് തങ്ങൾ വഴങ്ങില്ല എന്നും നീതി മാത്രമാണ് ആവശ്യമെന്നും തലാലിന്റെ സഹോദരൻ ഇപ്പോഴും ഉറപ്പിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മെഹദിയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു നിമിഷം നൽകിയ വിവരങ്ങൾ. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. News desk Karma News.